ഇതെന്തൊരു കൊച്ചാ, ഇതെന്തൊരു ചിരിയാ.
അത് പിന്നെ അറിയത്തില്ലയോ, ചിരിക്കാൻ തുടങ്ങിയാ ചിരിയോട് ചിരി, കരയാൻ തുടങ്ങിയാലോ കരച്ചിലോട് കരച്ചില്.
இந்த அம்மாவோட ஓல்ட் ஸ்டோரிஸ் எல்லாம் கேட்டா எப்படி சிரிக்காம இருக்கும்?
ആഹാ, എന്താണ് രാവിലെ മോട്ടറൊക്കെ ഓണാണല്ലോ, എന്താ കാര്യം?
ஐயோ, காமெடி கதையா சொல்லிட்டு இருக்காங்க
ആരുടെ?
அம்மாவோட.
ആഹാ, പറ, ഞാനും കേക്കട്ടെ.
നീ പറയട്ടെ ഭവാനി, ഞാൻ പറയും പറയും പറയും.
അമ്മൂമ്മ ചുമ്മാ അടങ്ങിയിരുന്നേ. അമ്മ പറയാ, അമ്മൂമ്മ ഞാനും കേക്കട്ടെ.
പറയരുത്.
ആ
കനകം കനകം കേട്ടോടെ, പണ്ട് പണ്ട് മൊബൈൽ, ഒരു മൊബൈൽ ഇറങ്ങിയ കാലമാണേ. ചെറിയ മൊബൈലില്ലേ, ഈ സ്വിച്ചുള്ള ആ കീപാഡ് മൊബൈൽ.
കീപാഡ്. ആ
ആ മൊബൈൽ എങ്ങനെ ഒരെണ്ണം ഭവാനിക്ക് കിട്ടി. ഭവാനി അടുക്കള ജോലിയെല്ലാം കഴിഞ്ഞ് അത് എടുത്തോണ്ട് വലിയ ഗമയിൽ കുടുംബശ്രീക്ക് പോയി. കുടുംബശ്രീക്ക് പോയ വഴി മൊബൈൽ അടിച്ചു. മൊബൈൽ വൈബ്രേഷൻ അടിക്കുന്ന കണ്ട് ഉടനെ ചാടി എടുത്ത് ഈ മൊബൈൽ ഒരൊറ്റ ഏറെറിഞ്ഞു.
தூக்கி வீசிட்டாங்களா?
പേടിച്ചു പോയി, പേടിച്ചു.
പിന്നെ പേടിക്കത്തില്ലയോ? ഞാൻ അറിയുന്നുണ്ടോ ഇതിരുന്ന് വിറയ്ക്കുമെന്ന്? അതോ അതോ വിറച്ചതോ എന്റെ ശരീരം മൊത്തം ഒരു വിറവില് കയറി. ഞാൻ എന്തോ എടുത്തു, ഇതെടുത്ത് വലിച്ചെടുത്ത് ഒറ്റയേറി. എന്റെ ധാരണ എന്തോ ഏതാണ്ട് ഇങ്ങനെ ഉരുണ്ട് കയറി വരുന്നതൊക്കെ.
അമ്മൂമ്മയുടെ കോമഡി പറയുന്നുണ്ടല്ലോ, ഒന്ന് ദിവസം തീരില്ല. ഞാൻ മറ്റേ കഥ പറഞ്ഞു കൊടുക്കട്ടെ.
ഏതാ?
ഏത് പട്ടി ഓടിച്ചിട്ടത്
അതൊന്നും ഇവിടെ പറയണ്ട.
പറയാം.
சொல்லு சிவா, பட்டியா?
ആ, അത് ആരുടെ കല്യാണമായിരുന്നെന്ന്?
അത് കുഞ്ഞമ്മയുടെ മോടെ മോളെ.
കുഞ്ഞമ്മയുടെ തന്നെ. അപ്പൊ ഏതോ അടുത്തൊരു ബന്ധുവിന്റെ കല്യാണമാണ്. അപ്പൊ അമ്മൂമ്മ രാവിലെ തന്നെ റെഡിയായി സുന്ദരിയായി കുളിച്ചൊരുങ്ങി സാരി കൊടുത്ത് റെഡിയായി ഇറങ്ങി. റോട്ടിൽ ചെന്നപ്പോ ഉണ്ട് ദേ നിൽക്കുന്ന ഒരു പട്ടി. അമ്മൂമ്മക്ക് അറിയാലോ, പട്ടിയെ കണ്ടാ മുട്ടിടിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഒരാളില്ല, കല്യാണത്തിന് പോയേ പറ്റുള്ളൂ. അമ്മൂമ്മ ഒന്നും നോക്കിയില്ല, നൈസായിട്ട് ചെരുപ്പ് പോയി പട്ടി ഒരു ഒറ്റയേറ്
தூக்கி வீசிட்டீங்களா?
തൂക്കി. ഈസി ഈസി. കുറച്ച് ഞങ്ങൾ നോക്കുമ്പോഴത്തേക്കും ഒരു ചെരുപ്പ് പട്ടിയുടെ വായിലും ഒരു ചെരുപ്പ് അമ്മൂമ്മയുടെ കാലിലും.
அச்சோ,
പട്ടി മൈൻഡ് പോലും ആക്കിയിരുന്നേ, സുഖമായിട്ടൊന്ന് ചെരുപ്പ് കൊണ്ടുപോയി.
உங்களுக்கு என்ன கல்லு கிடைக்கலையா?
ആ പിന്നെ അന്നേരം അവിടെ കല്ലിരിക്കുക, കൈ കിട്ടിയത് എടുത്തു ഒറ്റയേറ് വെച്ചു കൊടുത്തു. ചെരുപ്പായിരുന്നു കിട്ടിയത്, അത് വെച്ചെറിഞ്ഞു.
ശിവാനി, വേറൊരു കഥ കൂടെ ഉണ്ട്, പറയട്ടെ.
ആ
ഓ കഥ പറഞ്ഞു കഴിഞ്ഞില്ലേ, മതി.
ഞാൻ പറയും പറയും പറയും. പണ്ടേ പടവലത്ത് ഞങ്ങൾ എന്തോ ഒരു ഫംഗ്ഷന് വന്നതാണ് അവിടെ. ആ സമയത്തായി സംഭവം നടക്കുന്നത്. ഇവിടെ അവിടെ ഒരു ജോലിക്കാരി നിപ്പുണ്ടായിരുന്നു പടവലത്ത്. എന്തായിരുന്നു അവിടെ പേര്? സർള.
സരള വേലിക്കകത്ത്.
അവിടെ വീട്ടുപേര് ഒന്നും ഉണ്ടായിരുന്നല്ലോ. ആ, വേലിക്കകത്ത് സർള.
வேலிக்ககத்து சரளாவா?
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
ഇവിടെ ജോലിക്കാരിയായിരുന്നു. ആ ജോലിക്കാരിക്ക് വൃത്തിയില്ല, വെനയില്ല, ജോലി ചെയ്യത്തില്ലെന്ന് പറഞ്ഞ് ഇവളവളെ പറഞ്ഞയച്ചു. ഈ വൈരാഗ്യത്തിന് പിറ്റേ ദിവസം രാവിലെ അവള് വീടിന്റെ വാതിൽക്കൽ നിന്ന് അങ്ങ് ചീത്ത വിളിയോടെ ചീത്ത വിളി.
ഓ
അപ്പൊ അയലോക്കത്തുള്ളവരെല്ലാം നോക്കി ഒച്ചയും ബഹളം എന്തോ എന്തോ നോക്കി നിൽക്കുക. ഇവളെന്ത് ചെയ്ത്, ഇവക്ക് ശരിയാ, ഇവളെ സാരിയെല്ലാം കൂടെ അങ്ങ് മടക്കി കുത്തി വെച്ചോണ്ട് ഓടി അവിടെയൊക്കെ ചെന്നേച്ചാ അവള് പറഞ്ഞു എൻ്റെ ഇരട്ടി ചീത്ത ഇവള് പറഞ്ഞു.
அப்படி சொன்னீங்களா?
ആ ചീത്തയും കൊണ്ട് വേലിക്കാത്ത സർള ഒറ്റ ഓട്ടം. ഈ വഴക്ക് കാണാൻ നിന്നവര് അവര് പുറകെ ഓടി ഭയങ്കര ബഹളമായിരുന്നു.
ഓ, അമ്മ പാടിടത്തെ കിടിലല്ലേ? അമ്മേടെ സൗണ്ടാണ് അമ്മേടെ ഐഡന്റിറ്റി.
ആ, ശബ്ദമില്ലാത്ത ഒരാള്. ഗൗരിയുടെ ശബ്ദം വെളീ കേൾക്കത്തില്ല. ഗൗരിയുടെ ശബ്ദം സഹിക്കാൻ വയ്യാതാണ് ശ്രീകുട്ടൻ ഇവിടുന്ന് ഗൾഫിലോട്ട് ഓടിയത്.
അമ്മ ആ
അയ്യോ, ഇങ്ങനെ ഒരു മരുമോളെ.
കിണിക്കണ കിണിയാക്ക് കനാന്റെ തന്നെ പറഞ്ഞത്. ഗൗരിയമ്മായി, അമ്മായിക്ക് അറിയോ ഈ കനാന്റെ ഉണ്ടല്ലോ പണ്ട് ഫുള്ള് മണ്ടത്തരമായിരുന്നു.
ഓ ചേ
പിന്നല്ലാതെ ഇപ്പോഴല്ലേ കുറച്ച് വെളിവും വെള്ളിയാഴ്ചയൊക്കെ വന്ന്.
கேசு,
ആ ക്യാസു നില്ല നില്ല, ഒരു കഥ ഇപ്പൊ പറ. ശിവാടേ, ഓർമ്മ ഉണ്ടോ നിനക്ക്? എടി, അമ്മ ഇവിടെ പുട്ടുണ്ടാക്കാൻ വെച്ചിരുന്ന അരിപ്പൊടി കൊണ്ടുപോയിട്ട് കോല വിട്ടത് നടയില്.
ഏ ചേച്ചി ഒന്നും പറഞ്ഞില്ലേ?
ഓ, അമ്മ ഏറെ കേറ്റില്ലേ?
ഓ അടിപൊളി.
ആന്റിക്ക് ഓർമ്മയുണ്ട?
കനാൻറ്റി പണ്ട് ചെയ്ത മണ്ടത്തരങ്ങളൊക്കെ കനാൻറ്റിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
അതെ, ഈ പുട്ടുപൊടിയുടെയും കോലപ്പൊടിയുടെയും ഒക്കെ കാര്യം പറഞ്ഞോണ്ടിരിക്കാതെ പൊടി വെച്ച് വല്ലതും ഉണ്ടായി കഴിഞ്ഞാൽ തിന്നായിരുന്നു വിശക്കണം.
ஏ கேசு, இங்க காமெடியா போயிட்டு இருக்கு, நீ பேசாம இரு. அம்மா நீங்க சொல்லுங்கம்மா.
സോറി ആന്റി, നടക്കൂല. കേശുവിന് വിശന്നാ പിന്നെ മേലും കീഴും നോക്കാനില്ല അല്ലേ കേശുവേ? വേറെ ഒന്നുമല്ല അമ്മൂമ്മ, അവരെന്തെങ്കിലും ചവയ്ക്കാൻ കിട്ടിയാ മതി, ഭക്ഷണം ആവണമെന്നില്ല, അവര് തൊണ്ടയിൽ ഇറങ്ങണം, അത്രേ ഉള്ളൂ.
അതറിയാം.
കോമഡി.
അതെ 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 അതെ.
എല്ലാരും കൂടെ എന്നെ ഏറെ കേട്ടാ പ്ലാന്. ഞാൻ പോണേ, Good bye.
ആ good good good. ആ
സൂക്ഷിച്ചു പോ.
அம்மா அடுத்த காமெடி கதையை சொல்லுங்க.
അയ്യ, അടുത്ത കോമഡി കഥയൊന്നുമില്ല, അങ്ങോട്ട് ജോലി ചെയ്താട്ടെ.
അതെ, അങ്ങോട്ട് ജോലി ചെയ്താട്ടെ. പിന്നെ ഈ തമാശ പറയുമ്പോഴത്തേക്കും വിളിക്കണേ, നമ്മൾ വരാം.
ആ ആ.
ഓക്കെ,
എന്നെയും വിളിക്കണേ, ഞാനും വരാം. നീയും ബാ, പോവാ.
come on guys, follow me.
Flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.